ഇന്ന് നമ്മളൊരു കപ്പയുടെ വിളവെടുപ്പ് വീഡിയോ ആണ് കേട്ടോ. ഭയങ്കര സന്തോഷമാണ് നമുക്കെല്ലാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടിൽ നിന്ന് കപ്പത്തണ്ടെല്ലാം കൊണ്ടുവന്നിട്ടേ ജോർഡാനിൽ കപ്പയുടെ തണ്ടൊക്കെ നട്ട് കപ്പയൊക്കെ ഇങ്ങനെ അത് എടുക്കണത് ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുവാണ്. അങ്ങനെ നമ്മളെ ഡെന്നി ഒരു മൺവെട്ടിയൊക്കെ എടുത്ത് ഇങ്ങനെ ആ മണ്ണെല്ലാം മാറ്റി, കുറച്ച് മണലാണ് കേട്ടോ, അതിൻ്റെ ഇടയിൽ കല്ലുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം ഇങ്ങനെ മാറ്റി മാറ്റി എടുക്കുവാണ്. മാറ്റി മാറ്റി എടുക്കും തോറും കല്ലൊക്കെ വരുന്നുണ്ട്. വലിയ പ്രതീക്ഷയിലാണ് കേട്ടോ ഞങ്ങളിങ്ങനെ കപ്പ ഉഴുവാനായിട്ട് നിൽക്കുന്നത്. വലിയ കിഴങ്ങൊക്കെ ഉണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. എന്താവുമെന്നൊന്നും അറിയില്ല. എന്തായാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അങ്ങനെ മണ്ണൊക്കെ മാറ്റി മാറ്റി നോക്കുന്നുണ്ട്. ഞാൻ എൻ്റെ ഇടയിൽ ചോദിക്കുന്നുണ്ടായിരുന്നു എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നുള്ളത്. ഡെന്നി എന്തായാലും ഭയങ്കരമായിട്ട് മണ്ണൊക്കെ മാറ്റി എടുക്കുന്നുണ്ട്. എന്തായാലും അതിനെ ഒന്ന് പുഴുതൊക്കെ നോക്കാം നമുക്ക്. എന്തോ ഇവിടെ തട്ടുന്നുണ്ട് കേട്ടോ. അപ്പം എന്തൊക്കെയുണ്ട്, കല്ലാണോ കപ്പയാണോ ആകെ ഒരു ഡൗട്ടിലിരിക്കുകയാണ് കേട്ടോ. എന്തായാലും നോക്കാം നമുക്ക്. ഓ അയ്യോ, അതൊരു വലിയ കല്ലായിരുന്നു കേട്ടോ, നമ്മൾ പറ്റിച്ചു. അപ്പം എന്തായാലും കുറച്ചുകൂടി മറു സൈഡും കൂടി ഒന്ന് ഇളക്കി നോക്കാം. ആ സൈഡും ഇളക്കി ഇങ്ങനെ കൊണ്ടുവരികയാണ്. അതിൻ്റെ ഇടയിൽ നമ്മൾ കുറച്ച് കോവയ്ക്കൊക്കെ ഉണ്ടായിരുന്നു. അത് എന്ത് ഇവിടുത്തെ മണ്ണിൽ എന്തിട്ടാലും നന്നായിട്ട് പിടിക്കും കേട്ടോ. വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ നന്നായിട്ട് പിടിക്കും. അങ്ങനെ അവിടുത്തെ മണ്ണും ഒക്കെ ഇങ്ങനെ മാന്തി മാന്തി മാറ്റുവാണ്. നമ്മളുടെ കപ്പ ഇങ്ങനെ എടുക്കുന്ന ഒരു ത്രില്ലിലിരിക്കുവാണ്. അവിടെ തട്ടുന്നുണ്ട്, അവിടെ എന്തോ ഉണ്ട് ഉണ്ട് ഉണ്ട്. അപ്പം നമുക്ക് കണ്ടു കണ്ടു കപ്പയുടെ കുറച്ച് ഭാഗം കണ്ടു കേട്ടോ. നമുക്കപ്പം എന്തായാലും അതൊക്കെ ഒന്ന് പുഴുത് നോക്കാം. എന്തോ ഒരു ത്രില്ലിലാണ് ഡെന്നി ഇങ്ങനെ ഇളക്കുന്നതെന്നറിയോ. അതുപോലെ നമ്മുടെ നാട്ടിലൊരു സാധനം ഇവിടെ കൊണ്ടുവന്ന് നട്ടിട്ട് അതിൻ്റെ ഒരു ഇത് ഫലമാണെങ്കിലും ഒക്കെ നമുക്ക് എടുക്കുമ്പോഴത്തേക്ക് ഇരട്ടി സന്തോഷമാണ് കേട്ടോ. നമ്മൾ ഇവിടെ ഇല്ലാത്തൊരു സാധനമാണ് ജോർഡാനിൽ കപ്പയെന്ന് പറയുന്ന സാധനമേ ഇല്ല. ഇവിടുത്തെ ആൾക്കാരൊന്നും കപ്പ അറിയത്തു പോലും ഇല്ല എന്താണെന്നുള്ളത്. അപ്പം നമ്മളിവിടെ കൊണ്ടുവന്നിട്ടൊക്കെ ഒന്ന് അതിനെ ഈ നാട്ടിലൊക്കെ ഒന്ന് നട്ട് വളർത്തുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര, എനിക്കിതിലൊക്കെ കൂടുതൽ ഇൻട്രസ്റ്റ് ആണ് കേട്ടോ. ഡെന്നിക്കും അതുപോലെയാണ്. ഡെന്നി എന്ത് കിട്ടിയിരുന്നാലും അവിടെയെങ്കിലുമൊക്കെ കൊണ്ടുവയ്ക്കും. ഡെന്നിക്കും ഭയങ്കര സന്തോഷമാണ് ഇതൊക്കെ ചെയ്യാനായിട്ട്. അങ്ങനെ ഡെന്നി തന്നെയാണ് ഇതെല്ലാം റെഡിയാക്കുന്നത്, നടുന്നതും അതിൻ്റെ വിളവൊക്കെ എടുക്കുന്നതും ഒക്കെ. എവിടെ ഒരു ചെടി കിട്ടിയാലും ഞാനെന്തായാലും അതിൻ്റെ കമ്പൊടിക്കാതെ വരത്തില്ല. പുള്ളി ഇങ്ങനെ ഉള്ള ആരോഗ്യമൊക്കെ എടുത്ത് ഇങ്ങനെ ഡെന്നി എന്തായാലും പുഴുതെടുക്കുന്നുണ്ട്. എന്തായാലും പാടുപെട്ട് തന്നെ നമുക്ക് വേണ്ടി 2 കപ്പ കിട്ടി കേട്ടോ. നന്നായിട്ടുണ്ട്. അപ്പം എന്തായാലും നമ്മൾ ജോർഡാനിലും കപ്പ നമ്മൾ വിളവെടുത്തു.